രാമ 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 ഭാഗിമ രാമപാദം ചേരണേ മുകുന്ദ രാമ ഭാഗിമാ.
രാവിലെ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച്. ഇന്നലെ രാത്രിയിലൊക്കെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തൊട്ട് വീഡിയോ പോകുന്നില്ല. ഞാൻ വൈകുന്നേരം ഒന്നൊരു വിഷ് ചെയ്യാന്ന് ഓർത്തിട്ട് ഇന്നലെ വൈകുന്നേരം എനിക്കിവിടെ ഗുരുവായൂരപ്പൻ്റെ ഒരു സന്തോഷമാകത്തെ കുറേ ഓർഡർ ഉണ്ടായിരുന്നേ. എന്തായാലും അതെനിക്ക് ഇന്ന് ഞാനതൊക്കെ കൊടുക്കുകയാണ്. കണ്ടാ എൻ്റെ ചക്കരകളാണ് എൻ്റെ അടുത്തുനിന്ന് മേടിക്കുന്നുണ്ട് എല്ലാവരും. എല്ലാവർക്കും പൈസ ഉണ്ടാകട്ടെ മേടിക്കാൻ. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ ആരെയും നിർബന്ധിക്കത്തില്ല. 916 ആണ്, അല്ലാതെ ചെമ്പൊന്നും തന്ന് പറ്റിക്കത്തില്ല. എന്താണ് അതാദ്യം പറയണമല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എല്ലാവരോടും നന്ദി അറിയിക്കുന്നു, എല്ലാവരും തരുന്ന സപ്പോർട്ടിന്. പിന്നെ എനിക്ക് പറയാനുള്ളത് ഗുരുവായൂരപ്പൻ്റെ കാര്യം. ഇന്ന് നിങ്ങൾ എന്താ ചെയ്തത് രാവിലെ എഴുന്നേറ്റിട്ട്? എന്താ ചെയ്യൽ? ഇപ്പം എല്ലാവർക്കും രാമായണം വായിക്കാനുള്ളൊരു അറിവൊന്നുമില്ല. അത് ഇച്ചിരി വായിക്കണമെങ്കിൽ ഇച്ചിരി പാട് തന്നെയാണ്. നമുക്ക് നമ്മുടെ മുതിർന്ന ആൾക്കാർ നമുക്കിതൊന്ന് പകർത്തി തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം അതൊന്ന് സ്വായത്തമാക്കാൻ പറ്റത്തുള്ളൂ. അല്ലാത്തവരെന്ത് ചെയ്യും? ഞാൻ ചെയ്യുന്നത് എന്താ, രാമ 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 ഭാഗിമ, വൈകുന്നേരം ഇത് തന്നെ ചെല്ലും. എന്നാലും ഞാൻ എപ്പോഴും രാമ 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 എന്ന് പറഞ്ഞ് നടക്കുക. ഇന്ന് മുഴുവൻ നിങ്ങൾ അതിനായിട്ട് മാറ്റി വെക്കുക. പിന്നെ ഭഗവാന്റെ സഹസ്രനാമമാണ് ഞാൻ ചെല്ലുന്നത്. അത് വേഗത്തിൽ ചെല്ലാവുന്ന സഹസ്രനാമം ഉണ്ടല്ലോ നമുക്ക്, അത് നമ്മുടെ നാവിൻ തുമ്പിൽ നിന്ന് ഒഴിയാതെ ചെല്ലാൻ പറ്റുന്നൊരു വിഷ്ണു സഹസ്രനാമം പാർവതി ദേവിക്ക് ശിവഭഗവാൻ വേഗത്തിൽ ചെല്ലാൻ വേണ്ടി ഉപദേശിച്ച പിന്നെ നാമമുണ്ടല്ലോ, അത് നമുക്ക് ചെല്ലാം. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ ശ്രീരാമനാമ വരാനനെ ഓം നമ ഇതി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. വെറുതെ നിങ്ങളിനി രാമൻ്റേതായിട്ട് ചെല്ലണമെന്നുണ്ടെങ്കിൽ എല്ലാം ഒന്ന്, കൃഷ്ണനും രാമനും ഒക്കെ ഒന്നാണ്. എന്നാലും നമുക്ക് രാമൻ്റെതാണല്ലോ ഈ മാസം, അങ്ങനെ നമുക്ക് ചെല്ലാം. രാമ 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 കൂട്ടി തന്നെ എപ്പോഴും രാമനെ ചെല്ലിക്കൊണ്ട് ഞാൻ രാമ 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 എന്ന് ബുക്ക് എന്ന് എഴുതിക്കൊണ്ടിരിക്കുക. രാമ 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 എന്ന് കേട്ടാ ഭയങ്കര ഐശ്വര്യമായിരിക്കും നമുക്ക്. ഭയങ്കര രാവിലെ എഴുന്നേക്ക് നിങ്ങളിലുള്ള ഇപ്പം ഈ മാസം മുതൽ നിങ്ങളൊന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങാത്തവർ കൃത്യമായി ഇന്ന് മുതൽ തുടങ്ങിക്കോ. ഇപ്പം രാവിലെ തുടങ്ങാത്ത മണ്ടന്മാരുണ്ടെങ്കിൽ വൈകുന്നേരം തുടങ്ങി. ഇനി വിളക്ക് കത്തിച്ച് വൈകുന്നേരം ഇന്ന് ഇതുവരെ ഇത് ശ്രദ്ധിക്കാതിരുന്നവരുണ്ടെങ്കിൽ വൈകുന്നേരം ഒന്ന് കുളിച്ച്, രാവിലെ കുളിക്കണമെന്നാണ്, എന്നാലും നിങ്ങൾ പോട്ടെ ക്ഷമിച്ച് വൈകുന്നേരം കുളി തുടങ്ങും കേട്ടോ. മടിയന്മാരുണ്ട്, എത്ര പേര് മടിയന്മാർ ഇപ്പോൾ കിടന്നുറങ്ങുന്നവരുണ്ട്. അപ്പോൾ വൈകുന്നേരം സന്ധ്യയ്ക്ക് കറക്റ്റ് 6:10 തന്നെ വിളക്ക് വെക്കണം. എന്നിട്ട് രാമ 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 ഭാഗ്യമ രാമപാദ ചേരണേ മുകുന്ദ രാമ ഭാഗ്യമ. അതൊക്കെ ഒരു വേറെ വലിയ വലിയ നാമങ്ങൾ എടുക്കാൻ പറ്റത്തില്ല, നമുക്കറിയാവുന്ന നാമങ്ങളായാലും മതി. നമ്മൾ എങ്ങനെയായാലും ഈശ്വര ചിന്തയിൽ എത്തിയാൽ മതി, ഈശ്വരനിലേക്ക് നമ്മൾ എത്തിയാൽ മതി. ഈസി. അതിനാണ് നാരായണ ചെല്ലാനൊക്കെ ഞാൻ പറഞ്ഞത്. രാമ ഇങ്ങനെ ചെല്ലാനൊക്കെ എന്ത് എളുപ്പമാണ്. രാമ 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 ഭാഗ്യമ രാമപാദം ചേരണേ മുകുന്ദ രാമ ഭാഗ്യമ. അങ്ങനെ നിങ്ങൾ ചെല്ലി പോസിറ്റീവ് വൈബോടുകൂടിയിരിക്കുക. ഒരു കാരണവശാലും ഈ നിങ്ങളിപ്പോൾ ഒന്ന് ഈ ശീലത്തെ ഒന്ന് നിങ്ങളിലേക്ക് കൊണ്ടുവരണം. എല്ലാവരോടും ക്ഷമിക്കുക കേട്ടാ. പിന്നത്തെ കാര്യം, ആരോടും ശത്രുത മനസ്സിൽ വെക്കരുത് കേട്ടാ. പിന്നെ ഒരാളുടെ പോലും ഒരു കുറ്റവും ഈ നാവ് കൊണ്ട് നമ്മൾ സദാ രാമരാമ ചെല്ലുന്ന ഈ നാവ് കൊണ്ട് നമ്മൾ ഒരു കാരണവശാലും, അല്ലെ നാരായണ ചെല്ലുന്ന നാവ് കൊണ്ട് ഒരു കാരണവശാലും ഇന്ന് മുതൽ ഞാൻ ആരുടെയും കുറ്റം പറയില്ല എന്ന് കേൾക്കണം. പിന്നൊരു കാര്യം, ആരുടെയും കുറ്റം ഞാൻ കേൾക്കുകയില്ല എന്ന് പറയണം. കുറ്റം സദാസമയം മറ്റുള്ളവർ നെഗറ്റീവ് പറയുന്നെന്ന് ഇന്ന് ഞാൻ പുതിയ നിങ്ങളൊന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് ഇന്ന് ജീവിക്കാൻ തുടങ്ങിക്കും. ഒരു മാസം ആകണ്ട, അതിനു മുമ്പ് തന്നെ നിങ്ങളുടെ ജീവിതത്തിലൊരു പച്ചപ്പ് എങ്ങനെയെങ്കിലും കാണാൻ തുടങ്ങും. അത് ഉറപ്പായ കാര്യമാണ്. ദൈവമായിട്ട് അതിനൊരു അനുഗ്രഹം തരും ചക്കരകളെ. ഈ പ്രകൃതി അങ്ങനെ സജ്ജമാക്കി വെച്ചിരിക്കുന്നത്. നമ്മൾ നല്ലതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്തിരിക്കുമ്പോൾ നല്ലത് തന്നെ നമ്മളിലേക്ക് വരത്തുള്ളൂ കേട്ടോ. നമ്മൾ എന്താണോ വിടുന്നത്, നമ്മളുടെ എനർജി എന്തിനു വേണ്ടി ആണ് നമ്മൾ വേസ്റ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ നല്ല എനർജി നമ്മളിലേക്ക് നൂറിരട്ടിയായിട്ട് വന്നുകൊണ്ടിരിക്കും. സത്യമായ കാര്യമാണത്. അപ്പോൾ അവനവൻ തന്നെ ചെയ്യുന്ന കർമ്മഫലം, കർമ്മം അനുസരിച്ചാണ് അവനവൻ ഇവിടെ ദുഃഖവും സുഖവും സന്തോഷവും ഒക്കെ അനുഭവിക്കുന്നത്. നിങ്ങൾ ഈ അധികം നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞ് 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 അറിയാതെ നമ്മൾ മറ്റുള്ളവരുടെ കുറ്റം കേൾക്കാനും നമ്മൾ പറയാനും ഇടയാവും. അത് നമ്മൾ അറിഞ്ഞു തന്നെ ആയിരിക്കത്തില്ല, അറിയാതൊന്ന് ഭാഗമായി പോകും. അങ്ങനെ പാടില്ല. അപ്പം തന്നെ കർമ്മദോഷം വരികയാണ് കേട്ടാ. അതുകൊണ്ട് നിങ്ങളോട് ആരും കേട്ടില്ല, ആര് പറഞ്ഞ് കേട്ടില്ല, ഈ പ്രകൃതി കേൾക്കുന്നുണ്ട് കേട്ടാ. ഇത് ആരും നിങ്ങൾ നമ്മളോർക്കും ആരും കേൾക്കുന്നില്ലല്ലോ, ആരും അറിഞ്ഞില്ല, അങ്ങനെ വിചാരിക്കുകയേ ചെയ്യില്ല. തൂണിലും തുരുമ്പിലും മണ്ണിലും വിണ്ണിലും ആകാശത്തിലും ഭൂമിയിലും സർവ്വജീവനിലും സർവത്തിലും ഈശ്വരാംശമുണ്ട്. ഉറപ്പായിട്ടും കേൾക്കും കേട്ടാ. ഒളിഞ്ഞ് ചെയ്താൽ ആരും കേൾക്കത്തില്ല. നമ്മൾ നല്ലത് ചെയ്താൽ മാത്രമേ നല്ലത് വരത്തുള്ളൂ. നമ്മൾ മോശം ഒരു ചെറിയൊരു താൽക്കാലിക സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ തെറ്റ് ഭാവിയിലൊരു വലിയ പ്രശ്നമായി നമ്മളെ കാത്തിരിപ്പുണ്ടായിരിക്കും. കർമ്മദോഷമായിട്ട് അങ്ങനെ കാത്തിരിക്കും. അത് അനുഭവിക്കേണ്ടി വരും നമ്മൾ. അപ്പോൾ നമുക്ക് സുഗമമായി ഈസി ആയിട്ട് ഇവിടെ മനസമാധാനത്തോടെ ആരോഗ്യത്തോടെ സന്തോഷത്തോടെ നമുക്ക് സന്തോഷത്തോടെ ഇവിടെ ജീവിച്ച് നമുക്ക് മനസ്സമാധാനത്തോടെ മരിച്ചു ഇവിടുന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ സൽക്കർമ്മം ചെയ്തുകൊണ്ടിരിക്കണം കേട്ടാ. ഈ മാസത്തിലൊക്കെ ആർക്കെങ്കിലൊക്കെ ദാനധർമ്മം ചെയ്യുന്നതൊക്കെ നല്ലതാണ്. നല്ലത്.
എല്ലാം ഈ മാസത്തിൽ ദാനധർമ്മം ചെയ്യുന്നത് ഭയങ്കര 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 നല്ല നന്മകളിങ്ങനെ. അതല്ലേ മുസ്ലിംസ് കണ്ടില്ലേ അവരുടെ ആ പ്രാർത്ഥന, റംസാൻ, അവർക്കൊക്കെ അതേക്കുറിച്ച് നല്ല ആഴത്തിൽ ബോധം പഠിപ്പിച്ചു വെച്ചിരിക്കുമോ. അവർ അറിയത്തില്ല, വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയത്തില്ല, മനസ്സിലായി? അങ്ങനെ കൊടുക്കണം അർഹതപ്പെട്ടവർക്ക്. ദാനം ചെയ്യുമ്പോൾ അയ്യോ ഇതെൻ്റെ കൊടുക്കണ്ട ഈ ചിന്ത പാടില്ല. ദാനം ചെയ്യുമ്പോൾ നല്ല ഹൃദയത്തിൽ നിന്ന് എടുത്ത് അവൻ എല്ലാ ഐശ്വര്യങ്ങളും കൊടുക്കണേ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കൊടുക്കണം. നിന്റെ കാര്യം നീ ചെയ്യുന്ന, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇത്രയ്ക്കും കറക്റ്റായിട്ട് കൃത്യമായി ചെയ്യുമ്പോൾ നമ്മൾ കൊടുത്തിട്ട് ഒരിക്കലും നോട്ടീസിൽ പേരടിപ്പിക്കരുത്, ആരോടും പറയരുത്. അവൻ ഇന്നലെ അവന് പഠിക്കാനുള്ള സമയം ഞാനാ ചെയ്തത്, അവൻ്റെ മോടെ കല്യാണത്തിന് ഞാനാ ചെയ്തത്, അവനിപ്പോൾ വീട് വെച്ചിരിക്കുന്നല്ലോ അവനെ ഞാനാ ചെയ്തത്, അവനിപ്പോൾ നന്ദിയില്ല, ഇങ്ങനെയെന്നുള്ള വാക്ക് പറയരുത്. നിങ്ങൾ ആർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്തിട്ട് ഒരിക്കലും ആളിൽ നിന്ന് നന്ദി പ്രതീക്ഷിക്കുകയും ചെയ്യരുത്. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാം, നമുക്ക് അതായത് നമ്മൾ ഈ പറഞ്ഞ കണക്ക് തന്നെ അർഹതപ്പെട്ടവർക്ക് ദാനം കൊടുക്കാവുള്ളൂ. അർഹതയില്ലാത്തവർക്ക് ദാനം കൊടുത്ത് അവരുടെ സ്നേഹവും സിൽപ്പന്തിയും നേടാൻ ഒരിക്കലും ശ്രമിക്കരുത്. കോളിംഗ് ബെല്ലടിച്ച്, പണ്ടത്തെ പോലെ അല്ലല്ലോ ഇന്നിപ്പോൾ എല്ലാവരും ഒരുപാട് കോളിംഗ് ബെല്ലടിച്ചായിരുന്നു, സെക്യൂരിറ്റി ആയിരുന്നു. അപ്പം പണ്ടത്തെ പോലെ അല്ലല്ലോ, എല്ലാവരും വലിയ തിരക്കിലല്ലേ, എല്ലാവർക്കും അവരവരുടെ ജോലി, വരുമാനം, മാർഗം തേടി പോക്ക് ഒക്കെ ഉണ്ടല്ലോ. എല്ലാവർക്കും ഒരു ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ജോലിയുണ്ട്. അപ്പം അതിൻ്റെ അത് വരുമാനം എല്ലാവർക്കും വേണമല്ലോ ഇന്ന്. അപ്പോൾ അതിൻ്റേതായ തിരക്കിൽ നമുക്ക് സദാസമയം ഇതിനൊന്നും സമയമില്ലാത്തപ്പോൾ ഇതാണ് നല്ലത്. രാമ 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 ചൊല്ലിക്കൊണ്ട് നടന്നു. രാമ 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 ഭഗവാനെ രാമ ഭഗവാനെ നാരായണ ഭഗവാനെ കൃഷ്ണ ഭഗവാനെ ഗുരുവായൂരപ്പ എൻ്റെ നാരായണ എൻ്റെ രാമ അങ്ങനെ പറഞ്ഞ് നടന്നു. സൂപ്പറാ. നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ പറയും, സിങ്കുമ്മ ഉറപ്പായിട്ട് കേട്ടാ എൻ്റെ ജീവിതത്തിൽ മാറ്റം. എത്ര പേരാന്നറിയാമോ എൻ്റെ ചക്കരകളെ, എത്ര പേരാന്നറിയാമോ ഈശ്വരനെ വിളിക്കുന്നത്, എത്ര പേരാ ജീവിതമാർഗം തെളിഞ്ഞു കിട്ടുന്നറിയാം, എത്ര പേരാ മനസമാധാനത്തിൽ ആദിയും വ്യാധിയും വന്ന് ആത്മഹത്യയുടെ വക്കിൽ നിന്ന് എത്ര പേരെ രക്ഷപ്പെട്ടെന്നറിയാമോ. ഇതൊരു പോസിറ്റീവ് വൈബ് തന്നെയാണ്, ഉറപ്പായ കാര്യം. ഞാൻ നിങ്ങളോടൊരു വേറൊരു കാര്യം പറയട്ടെ. ഞാനിവിടെ വന്ന് Boban രാവിലെ ഇപ്പം അമ്മു 2-3 പിള്ളേരെ ട്യൂഷൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ഇംഗ്ലീഷൊക്കെ പറ്റത്തുള്ളൂ. അപ്പം വെറുതെ ഇരിക്കുമല്ലോ ഓർത്തിട്ട് ഈ ഫ്ലാറ്റിൽ തന്നെ 2-3 കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അമ്മു അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഞാനും അമ്മു രാവിലെ ഇവിടെ ഓരോരുത്തരെ 2 മണിക്കൂർ 2 മണിക്കൂർ വെച്ച് കൊടുക്കണമല്ലോ. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ഇവിടെ പഠിപ്പിക്കാനുള്ള സമയമുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വെക്കേഷൻ ആയിട്ടെങ്കിലും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചക്കരകളെ കൊച്ചു പിള്ളേരാണ്, അപ്പോൾ 2ലും 1ലും ഒക്കെ പഠിക്കുന്ന പിള്ളേർ, അപ്പോൾ വലിയ കുട്ടികളല്ല, അപ്പോൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അമ്മു അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരിക്കുവാണേ. അപ്പോൾ എന്തെങ്കിലും ആട്ടെ ജോലിയില്ലാതിരിക്കുമല്ലോ അമ്മ, അതിനെങ്കിലും അമ്മൂന് 10 രൂപ കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഓരോരുത്തർ പിന്നെ ഈ ഇവിടെ തന്നെ കുറേ മലയാളീസുണ്ട്, അവർ ഐബ്രോസ് എടുക്കാൻ വരുന്നുണ്ട്. അല്ല, ഒരു 10 രൂപ വരാനുള്ളൊരു വരുമാനം നമുക്ക് തരുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. എന്താണ് ഐബ്രോസ് എടുക്കാൻ വരുന്നത്, ഹെയർ പിന്നെ ഇതാണ് വലിയ പാർലറിലൊക്കെ പോകണമെങ്കിൽ അവർ ഒത്തിരി പൈസ ഇപ്പോൾ ഇത് പറയുമ്പോൾ ഇതിനിപ്പോൾ ആരെയും വരരുത്, ഇത് ഞാൻ പറയുവാണ്. ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി വട്ടച്ചെലവിനുള്ള കാശ് നമ്മുടെ കയ്യിൽ വരുന്നത് അതൊരു വലിയ കാര്യമല്ലേ. ഇപ്പം ഇന്ന് ഞാൻ സന്തോഷ വാർത്തകളോട് പറയാം. ഇവിടെ ഒരു അടുത്തൊരു തൊട്ടടുത്തൊരു ഹോട്ടലിൽ അവർക്ക് ഇവിടെ കുറച്ച് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് ചോദിച്ചു. ഫുഡ് അവർ വന്ന് എടുത്തുകൊണ്ട് പോയി, ഞാൻ ഉണ്ടാക്കി വെച്ചാൽ മതി. എനിക്കെന്താ ദുരഭിമാനമൊന്നും എനിക്കില്ല, എനിക്ക് കാശ് കിട്ടിയാൽ മതി. അന്തസ്സായിട്ട് കഷ്ടപ്പെട്ടിട്ടല്ലേ. അപ്പോൾ ബോ പറഞ്ഞ് വേണോ വേണ്ടേ, നീ ആലോചിക്ക് വേണേ, ഇത് വേണ്ട എന്ന് പറഞ്ഞാൽ പറയില്ല, എനിക്ക് ചെയ്ത് ഞാൻ 10 രൂപ ഉണ്ടാക്കുന്നത് എനിക്ക് കിട്ടിക്കോട്ടെ. എന്താണ് എനിക്ക് 10 രൂപ ഉണ്ടാക്കി എനിക്ക് അതെന്ത് എൻ്റെ പ്രാർത്ഥന കൊണ്ടാണ് അത് കിട്ടിയത്. നിങ്ങൾ ചിന്തിക്കണം. ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക എൻ്റെ ഗുരുവായൂരപ്പ എങ്ങും പോകാതെ തന്നെ എനിക്ക് ഇവിടുന്ന് 10 രൂപ ഉണ്ടാക്കാനുള്ള മാർഗ്ഗം കിട്ടണം. അപ്പോൾ എനിക്ക് യൂട്യൂബും ചെയ്യാം, എനിക്ക് 10 രൂപ കിട്ടാനുള്ളൊരു മാർഗ്ഗം ഇതെല്ലാം ഭഗവാൻ തരിക. എനിക്ക് ദുരഭിമാനവും ഇല്ല, ഞാൻ നല്ല സന്തോഷത്തോടെ ചെയ്തു കൊടുക്കും. മനസ്സിലായോ? ഇന്നലെ രാത്രി അവർക്ക് 5 കിലോ കറി വേണം. അതാണ് എനിക്ക് വീഡിയോ പിടിച്ചിട്ട് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. 5 കിലോ പിന്നെ ബീഫ് തേങ്ങാ കൊത്തിട്ട് വരട്ടി കൊടുക്കണമെന്ന് പറഞ്ഞു. അത് ഞാൻ ചെയ്തു കൊടുത്തു. അപ്പോൾ എനിക്ക് ആലോചിച്ച് നോക്ക്. അപ്പോൾ നമുക്ക് അതിനുള്ളൊരു മാർഗം തമ്പുരാൻ കൊണ്ടുതരുന്നുണ്ട്. ഇവിടെ എനിക്ക് വല്ലയിടത്തും പോകണം, അവർ വന്നെടുത്തോണ്ട് പോയിക്കോളും, എനിക്ക് ഒന്നും അറിയണ്ട. എനിക്കൊരു നല്ല പൈസ കിട്ടുകയും ചെയ്യും. അവർ ആദ്യമേ അഡ്വാൻസ് തന്നിരിക്കുക. അത് ചെയ്ത് കൊടുക്കുന്നതിന് ഗ്യാസിൻ്റെ പൈസ എല്ലാ സാധനവും ഇവിടെ കൊണ്ട് എത്തിച്ചു തരും. മൊത്തം ഒന്നും അറിയണ്ട നമ്മൾ. അപ്പം വലിയ പാത്രവും നല്ല വലിയൊരു ഉരുളി കൊണ്ട് തന്ന് വേണ്ട സാധനങ്ങളെല്ലാം ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞ കണക്ക് നമുക്ക് അപ്പം അങ്ങനെ നമ്മളെ കൊണ്ട് ഉണ്ടാക്കിയെന്ന് പുറത്തറിയാതിരിക്കാൻ വേണ്ടി ഇപ്പം അതൊന്നും പറയുന്നൊരു കാര്യമില്ല. ഏത് കടയാണെന്നൊന്നും അറിയാൻ പറഞ്ഞാലേ അറിയത്തുള്ളൂ. അപ്പം പുറത്തറിയുകയും ചെയ്യില്ല, അല്ലെ ഞാനത് പബ്ലിസിറ്റി ചെയ്തേനെ. അങ്ങനെ പറയാൻ പാടില്ലല്ലോ. അപ്പം ഞാൻ അതുണ്ടാക്കി കൊടുക്കാതെ എനിക്ക് ദുരഭിമാനമില്ല ചക്കരകളെ. അയ്യോ അത് 10 രൂപ ബോബൻ്റെ ഭാര്യ ഇട്ടിരിക്കുമല്ലേ, എന്ത് ബോബൻ്റെ ഭാര്യ, ബോബന് ഭാര്യയുണ്ട്, എനിക്കെന്താ പ്രത്യേകത വല്ലതും ഉണ്ടോ? അങ്ങനെയൊന്നുമില്ല. ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല. ഈഗോ വേണ്ട. ഈ നമ്മളെവിടെ ഇരുന്നാലും നമുക്ക് നമ്മൾ ഈശ്വരനെ വിചാരിച്ചിട്ടുണ്ട് എനിക്ക് 10 രൂപ കിട്ടിയാൽ ബോബനോട് ചോദിക്കുന്ന ചിലവാക്കാം, പിള്ളേരോട് ചോദിക്കുന്ന ചിലവാക്കാം. നമുക്ക് ദൈവം ആരോഗ്യം തന്നിട്ടില്ല. എന്താണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു വരുമാന മാർഗം, ദുരഭിമാനം പാടില്ല. അങ്ങനെ ഒത്തിരി പേരിനകത്ത് വരുമാനമില്ല വെച്ച് കാശില്ലെന്ന് പറയല്ലേ, കാശ് ദാരിദ്ര്യം വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ ആദ്യം പറയും, ഈ ദാരിദ്ര്യം ഉള്ളവരോട് പറഞ്ഞുതരാം. നിങ്ങൾ ആദ്യം കുറേ പേർക്ക് സാമ്പത്തികമായി ഇങ്ങനെ കടബാധ്യതയുള്ളവരുണ്ട്. അവർ നിങ്ങൾ ആദ്യം ഒരു ബുക്ക് എടുത്ത് എഴുതി വെച്ച് ചക്കരകളെ, 1 രൂപ പലചരക്ക് കടയിൽ കൊടുക്കാനുണ്ടെങ്കിൽ പോലും അത് എഴുതി വെക്കണം. അത് എഴുതി വെച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്കത് കൊടുക്കാനുള്ള വകയുണ്ട്. എന്നിട്ട് നിങ്ങൾ ഇതേപോലെ പ്രാർത്ഥിക്കുക, ആരുടെ കുറ്റം പറയാതിരിക്കുക, സൽക്കർമ്മം ചെയ്യുക. വീട് രാവിലെ എഴുന്നേറ്റ് ചില പെണ്ണുങ്ങളോ പണ്ടാരം ഇന്ന് ഭക്ഷണം ഉണ്ടാക്കണം, ഇനി എന്തൊക്കെ ജോലി എടുക്കണം, അങ്ങനെയൊന്നും പറയില്ല. നമ്മുടെ വീട് നമ്മൾ ഒരു ക്ഷേത്രം പോലെ സൂക്ഷിക്കണം. നമുക്ക് അനേകർ പട്ടിണി കിടക്കുമ്പോൾ നമ്മുടെ അരിപ്പാത്രത്തിൽ അരി ഉണ്ടാന്ന് നോക്കണം, നമുക്ക് ഭക്ഷണം വേവിച്ച് തിന്നാൻ കിട്ടുന്നുണ്ടോ നോക്കണം. ഇതൊക്കെ നല്ല ഐശ്വര്യത്തോട് സന്തോഷത്തോട് നല്ല ഉത്സാഹത്തോടു കൂടി പണ്ടുള്ളവർ ജീവിച്ച കാലവും ഈ കാലവും തമ്മിൽ ഒരു ഇപ്പോൾ എല്ലാം ദൈവം നമുക്ക് തരുന്നുണ്ട്. ഇതെല്ലാം പറഞ്ഞാലും നമുക്കാർക്കും പട്ടിണി ബുദ്ധിമുട്ടില്ലാതെ നമ്മൾ കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിനൊരു ഐശ്വര്യത്തോടു കൂടി തന്നെ നമ്മൾ ചിന്തിക്കണം. ദൈവമേ നമുക്കെല്ലാം ഉണ്ടല്ലോ, എനിക്ക് ജോലി ചെയ്യാൻ കഴിയില്ല, എനിക്ക് നല്ല വീട്, നല്ല അടുക്കള നിറയെ സാധനങ്ങൾ, നല്ല വസ്ത്രങ്ങൾ, നല്ല ആഭരണങ്ങൾ, നല്ല സാമ്പത്തികം എല്ലാം ഉണ്ടായിട്ടും വണ്ടി, നല്ല വണ്ടി, നല്ല എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിട്ട് ചില സ്ത്രീകൾ മൂദേവികളെ പോലെ വീട്ടിൽ പെരുമാറുന്നവരുണ്ട്. രാവിലെ കുളിക്കത്തില്ല, അലക്കത്തില്ല, ഉത്തരവാദിത്തമായിട്ട് ഭക്ഷണം പാചകം ചെയ്യത്തില്ല, ഹൗസ് വൈഫായിട്ട് ജീവിക്കുന്നവരുടെ കാര്യം പറയുന്നത്. കൃത്യമായിട്ടൊരു ഈശ്വരാരാധനയില്ല, എല്ലാം ഇവർ കുറേ നാൾ കഴിയുമ്പോൾ നശിച്ചു പോകും. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിച്ചു. അതായത് നാശത്തിൻ്റെ പടുകുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ് അവർ. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നല്ല പ്രാർത്ഥനയോടുകൂടി തന്നെ ഇരുന്ന് മഹാലക്ഷ്മിയെ പോലെ തന്നെ ഐശ്വര്യം തുളുമ്പുന്ന സ്ത്രീയായിട്ട് തന്നെ ജീവിക്കണം. നമ്മൾ ആണുങ്ങളുടെ കാര്യം പറ്റില്ല, ഞാൻ പെണ്ണുങ്ങളുടെ കാര്യമാണ് കൂടുതൽ എനിക്ക് പറയാൻ അറിയത്തുള്ളൂ. ആണുങ്ങളുടെ കാര്യം ആണുങ്ങളോട് ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യം, സ്വന്തം ഭാര്യയെ അമ്മയെ ഒക്കെ മഹാലക്ഷ്മിയെ പോലെ തന്നെ കരുതിയെങ്കിൽ മാത്രമേ അവൻ നല്ല അമ്മയെ നല്ലപോലെ നോക്കുന്നവനെ നല്ല പോലെ ഭാര്യയെ നോക്കത്തുള്ളൂ. അമ്മ പറയുന്ന കേട്ടിട്ട് ഭാര്യയെ നോക്കാതിരിക്കല്, ഭാര്യ പറയുന്ന കേട്ട് അമ്മയെ നോക്കാതിരിക്കില്ല. ഇതിൻ്റെ നടുക്ക് നിൽക്കുന്ന നമ്മൾ രണ്ടുപേരെ മാനേജ് ചെയ്യാൻ ആണുങ്ങൾ വിദഗ്ധമായി കൈകാര്യം ചെയ്യണം. ഭാര്യ എടുത്ത് പറയണം, നീയാണ് എൻ്റെ ജീവൻ, എല്ലാം നീ കഴിഞ്ഞിട്ട് സർവ്വസ്വം എന്ന് പറയണം. അവളെ നല്ല പുന്നാരിപ്പിച്ചിങ്ങനെ കൈവളെ ചേർത്ത് നിർത്തണം. എന്നിട്ട് അമ്മയോട് പറയണം, അമ്മ, അമ്മയ്ക്ക് എൻ്റെ സന്തോഷം കണ്ടാൽ പോരെ അമ്മ, അവൾ എന്തെങ്കിലും ആട്ടമ്മേ, അമ്മ എൻ്റെ അമ്മയല്ലേ, എൻ്റെ ജീവനല്ലേ, എൻ്റെ പാതിയല്ലേ, രണ്ട് കെട്ടിപ്പിടിച്ച് രണ്ട് ഉമ്മയൊക്കെ കൊടുത്ത് അമ്മയെ ഒന്ന് സമാധാനിപ്പിച്ച് നിർത്തണം. ചില ഈഗോ ഉള്ള അമ്മമാരുണ്ട്, മരുമക്കളെ കൂടുതൽ സ്നേഹിക്കുന്ന കാണുമ്പോൾ ഈ എല്ലായിടത്തും പെണ്ണാണ് ഈ പ്രശ്നം, ഒരു കുശുമ്പും കുനിഷ്ടും പൊക്കിക്കൊണ്ട് വരിക. അത് അപ്പം അമ്മേനെ സ്നേഹം കൊണ്ട്, അമ്മേനെ സ്നേഹം കൊണ്ട് ഒതുക്കാൻ പറ്റാത്ത ഒന്നുമില്ല. അമ്മയോട് എൻ്റെ ഭാര്യേനെ അങ്ങനെ പറഞ്ഞാന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് പിന്നെ വൈരാഗ്യമായി, മരുമകളോടും ദേഷ്യമായി, ആ കുടുംബത്തെ പ്രശ്നം. അങ്ങനെ അമ്മേനെ സോപ്പിട്ട് നിർത്തണം. അമ്മയല്ലേ 10 മാസം നൊന്ത് പെറ്റ് നമ്മളെ പ്രതീക്ഷയോട് വളർത്തിക്കൊണ്ടുവന്ന് എൻ്റെ എന്ന് പറഞ്ഞ് വളർത്തിക്കൊണ്ടുവന്ന് അമ്മ പെട്ടെന്നൊരാൾ ഒരു പെണ്ണ്, ഇന്നലത്തെ ഒരു പെണ്ണ് കയറി വന്ന് മകനെ അടിച്ചോണ്ട് പൂർണ്ണമായിട്ട് കൊണ്ടുപോയി. പിന്നെ ചലിക്കുന്ന എന്താ പറയുക, എന്താ അവൻ്റെ ഭാര്യ സ്വിച്ചിട്ട കറങ്ങുന്ന പാവയെ പോലെ അവൻ പെരുമാറുന്ന കാണുമ്പോൾ ഈ അമ്മയ്ക്ക് ഓട്ടോമാറ്റിക്കലി പെണ്ണല്ലേ, നമ്മളെ അറിയാലോ, നമുക്ക് ഉടനെ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈഗോയും കുശുമ്പും എങ്ങനെ ഒതുക്കുക എന്ന് പറഞ്ഞുള്ള അതെല്ലാം ഇറങ്ങി വരും. അതെല്ലാം കളയണം കേട്ടാ. ഒരു വീട്ടിൽ നമ്മുടെ അമ്മായിയമ്മയും പിന്നെ കുടുംബമൊക്കെ ആയിട്ട് ജീവിക്കുകയാണെങ്കിൽ നമ്മൾ അവരെ അമ്മയായിട്ട് കരുതാൻ ശ്രമിക്കണം, അമ്മമാരവരെ മക്കളായിട്ട് കരുതാൻ ശ്രമിക്കണം. നമ്മളൊരു ഭക്തിയുടെ അന്തരീക്ഷം വീട്ടിലെല്ലാവരും ആത്മീയതയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഗുണം എന്താ പറയുക, പരസ്പരം നമുക്ക് ക്ഷമയുണ്ടാകും, പരസ്പരം നമ്മൾ വിട്ടുവീഴ്ച മനോഭാവം കാണിക്കും, എല്ലാവരോടും ക്ഷമിക്കും, സ്നേഹിക്കും പരസ്പരം. അങ്ങനെ വരുമ്പം തന്നെ വീട്ടിലൊരു ഒത്തൊരുമ ഉണ്ടാകും, ദാരിദ്ര്യം ഉണ്ടാകത്തില്ല, മനസ്സമാധാനം വരും, നമ്മുടെ മക്കൾ നല്ല നിലയിലാകും. അങ്ങനെയൊക്കെ ആകാൻ വേണ്ടി പരസ്പരം നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന നിങ്ങൾ ചെയ്യണം. നിങ്ങൾ അവനവനൊരു വിട്ടുവീഴ്ച തയ്യാറാകണം. മനസ്സിലായോ? അപ്പോൾ ഞാൻ പറഞ്ഞ രാവിലെ എഴുന്നേൽക്കുക, കുളിക്കുക, വീട്ടിൽ കുളിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം വീട്ടിൽ അടുക്കള കയറി നല്ല പ്രാർത്ഥനയോടെ നന്നായിട്ട് ഭക്ഷണമൊക്കെ പാകം ചെയ്ത് നമ്മളെ മനസ്സമാധാനത്തോടെ നമ്മുടെ കുടുംബം കറക്റ്റായിട്ട് കൊണ്ടുപോവുക. ഞാൻ ഇപ്പം എല്ലാവരും പറയും കുലസ്ത്രീയാണ്. ഞാൻ കുലസ്ത്രീയൊന്നും അല്ല കേട്ടോ, ഞാൻ നല്ലൊരു സ്ത്രീയാണ്. ഞാൻ നല്ലൊരു സ്ത്രീ ആകണമെന്നാണ് ഇവരോട് പറഞ്ഞു കൊടുക്കുന്നത്. നല്ല ഭാര്യയായി, നല്ല അമ്മയായി, നല്ല സഹോദരിയായി, നല്ല അനിയത്തിയായി, നല്ല മരുമകളായി ഒക്കെ ജീവിക്കണം കേട്ടോ. എല്ലാവരും മഹാലക്ഷ്മികളല്ല. ഒരുപാട് നീണ്ടു പോകുന്നതുകൊണ്ട് ഞാൻ നിർത്തട്ടെ ചക്കരകളെ.
പിന്നെ ഞാൻ ഇന്ന് കംപ്ലീറ്റും പ്രാർത്ഥനയ്ക്ക്. അതുപോലെ നിങ്ങൾ ഇന്ന് മുതൽ കൃത്യമായിട്ട് നിങ്ങൾ കൃഷ്ണനെ, നാരായണനെയൊക്കെ, കൃഷ്ണ നാരായണ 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 സൂപ്പറായിട്ട് വിളിക്കുക. രാമ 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 ഭാഗിമ, രാമപാദം ചേരണേ മുകുന്ദ രാമ ഭാഗിമ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. എല്ലാം മറന്ന് ആനന്ദത്തോടെ വിളിക്കുക കേട്ടോ. എല്ലാം മറന്ന് നമുക്ക് ദുഃഖം കാണും, കടം കാണും. അടുത്ത സെക്കൻഡ് ഒരു മണിക്കൂർ കഴിയുമ്പോൾ ചിലപ്പോൾ കടക്കാർ നമ്മളെ തെറി വിളിക്കുമായിരിക്കും. അവരുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞാൽ, കൃഷ്ണ ഇവരുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവ് എനിക്ക് അനുകൂലമാകണേ, ജീവാത്മാവ് എനിക്ക് അനുകൂലമാകണേ, എന്നോട് ക്ഷമിക്കണേ. പിന്നെ വേറെ കാര്യം നിങ്ങളോട് പറയാം, കടം എഴുതി വെക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ എഴുതി വെച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കോ, ആ കടം എവിടെ പോയെന്ന് അറിയത്തില്ല. പക്ഷെ നിരന്തരം പ്രാർത്ഥന, ഇതുപോലെ ആരുടെ കുറ്റം പറയരുത്. അതിന് കൺസിസ്റ്റൻസി, ഉത്തരവാദിത്ത ബോധത്തോടെ പ്രാർത്ഥിക്കണം. ഞാൻ എഴുതി വെച്ച്, ഞാൻ ഇവിടെ കണ്ട, ഞാൻ ഇവിടെ നിങ്ങൾക്ക് വീഡിയോ പിടിക്കുന്നിടത്ത് ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ ബുക്കും പേനയും എല്ലാം വെച്ച് എഴുതാനും വെച്ചിരിക്കുവാണ്. ഇവിടെ ഇരിക്കുന്നിടത്ത് ഇതുണ്ട്, കുടിക്കുന്ന വെള്ളമുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഇനി ഞാൻ ഇരിക്കുന്ന സോഫയിലും ഇത് വെച്ചിരിക്കുവാണ്, പ്രാർത്ഥിക്കുന്നിടത്ത് ഇത് വെച്ചിരിക്കുവാണ്. എന്തിനാ? എൻ്റെ ഓർമ്മകൾ അടുക്കളയിൽ എഴുതി ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുക, ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം ഇങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുക. എന്തിനാ പറയുക? നമ്മളുടെ മനസ്സിൽ നിന്ന് ഈ ചിന്ത പോകാതിരിക്കുക. പല സ്ഥലത്തോട്ട് നമ്മൾ ഓടുമ്പോൾ ദൈവത്തിന് നാമം ചെല്ലാൻ മറന്നു പോകാതിരിക്കും എന്ന് പറയണക്ക് നിങ്ങൾ പാത്രം കഴുകുന്നതിൻ്റെ അവിടെ എഴുതി വെക്കുക, ഇത് നാരായണ എന്ന് എഴുതി വെച്ചു. അപ്പോൾ ഓർക്കും നാരായണ രാമ എഴുതി വെച്ചു, ഇഷ്ടമുള്ളത് എഴുതി വെച്ചു. അങ്ങനെ എല്ലായിടത്തും അങ്ങനെ നമ്മൾ ചെല്ലുന്നിടത്തെല്ലാം ഒന്ന് എഴുതി വെക്കുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മുടെ ചിന്തയിൽ ഇത് പതിയും. അതായത് നമ്മുടെ ആത്മാ, നമ്മുടെ ഉള്ളിലിങ്ങനെ നമ്മുടെ തലച്ചോറ് ഇത് ഫീഡ് ചെയ്ത് വെക്കും. ഓട്ടോമാറ്റിക്കലി നമ്മളെല്ലാവരും ക്ഷമ. അറിവില്ലായ്മയും ബോധക്കുറവും നമ്മൾ ചിലർ മോശമായിട്ടൊക്കെ പെരുമാറുന്നത് നമ്മൾ ഓർത്തോണം. നമ്മളിത് ടെസ്റ്റ് ചെയ്യുമായിരിക്കും ഈശ്വരൻ എന്ന് ചിന്തിച്ചോണം. അവരോട് ദേഷ്യപ്പെടുന്നുണ്ടാ? നമ്മുടെ ചിലർ നമ്മൾ ഭയങ്കരമായിട്ട് നമ്മളാ ഈ ചെന്ന് ഇടി കൊടുക്കുന്ന രീതിയിൽ പെരുമാറിയാൽ നമ്മൾ അവരോട് ക്ഷമിക്കും. അതെന്തുകൊണ്ടാണെന്നറിയാം? ഉള്ളിൽ നിറയെ ഈശ്വര ചിന്ത വന്ന് നിറയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ക്ഷമ വരും. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് നമ്മൾ തന്നെ ചിന്തിക്കും, നമ്മൾ എന്തിനാണ് അവരോട് ക്ഷമിച്ചത് എന്ന് ചിന്തിക്കും. അവിടെയാണ് ഈശ്വരാനുഗ്രഹം. അതായത് നമ്മൾ കറക്റ്റ് പാതയിലെത്തി എന്നുള്ള തെളിവാണ്. ഞാൻ ഒരുപാട് ദേഷ്യപ്പെടുന്ന ഒരു സ്ത്രീയായിരുന്നു കേട്ടോ, ഭയങ്കരമായിട്ട് ദേഷ്യം. എൻ്റെ കുടുംബക്കാർക്കറിയാം, എൻ്റെ അയൽവക്കക്കാർക്കറിയാം. ഒന്ന് പറഞ്ഞിട്ടൊരു ദേഷ്യം വരിക, ചീത്ത വാക്കുകളൊക്കെ വായി വരുമായിരുന്നു. അതൊക്കെ പോയി ചക്കരകളെ. ആ സിംഗിൾ പോയി, ഇപ്പോൾ വേറൊരു സിംഗിളാണ്. മനസ്സിലായി? അത് പ്രാർത്ഥന കൊണ്ട് കിട്ടിയതാണ് ചക്കരെ. ആ പ്രാർത്ഥന കൊണ്ട് നമ്മൾ ഏത് ശത്രുവായിരിക്കും അവരെ നോക്കി ഞാൻ ഒന്നാം തരം ചിരിക്കും. അപ്പോൾ അവർ അവളെന്താ എന്നെ നോക്കി ചിരിക്കുന്നത്? ഞാൻ പിന്നെ തന്നെയാണ് ഇവളെ നോക്കി ചിരിക്കുന്നത്, പിന്നെ ഞാൻ നോക്കി ചിരിക്കും. അങ്ങനെ ചിരിക്കാൻ നമുക്ക് കഴിയണം. അത്ര പ്യുവറാകണം നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവ്. ഓക്കെ, അപ്പം നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഈശ്വര ചൈതന്യമുള്ളത്. അതിനെ നമ്മൾ ഉയർത്തുക കേട്ടാ. മോശം ചിന്തയും പരദൂഷണോ അയ്യോ ഇല്ലേ ഇല്ലേ എന്ന് പറയുന്ന ദാരിദ്ര്യമോ എല്ലാം ചിന്തിച്ച് അതിനെ താഴ്ത്തരുത്, ഉയർത്തുക കേട്ടാ.
അപ്പം ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. രാമ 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 ഭാഗിമ, രാമപാദം ചേരണേ മുകുന്ദ രാമ ഭാഗിമ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഈ കൂടെ ഹനുമാൻ സ്വാമിയും വന്ദിക്കാൻ മറന്നു പോകരുത് കേട്ടോ. രാവിലെയും വൈകിട്ടും നല്ല ഐശ്വര്യമായിട്ട് മഹാലക്ഷ്മികളായിട്ട് കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വിതർന്നവരാകട്ടെ. ഇനി ഇതേക്കുറിച്ച് ഞാൻ എല്ലാ ദിവസവും ഇച്ചിരി പറയാം. ഭക്തിയെക്കുറിച്ച് ഞങ്ങൾ വിളക്ക് കത്തിച്ച പ്രാർത്ഥിച്ച എങ്ങനെ പ്രാർത്ഥിച്ച എനിക്ക് കമൻറ്റ് ഇടണേ. അപ്പം നിങ്ങൾ സമാധാനത്തോടെ സന്തോഷത്തോടെ ഈ കർക്കിടക മാസം കഴിയുന്നതോടെ എല്ലാവരുടെയും പ്രശ്നങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറിപ്പോകട്ടെ, അല്ലേ? സന്തോഷമായിട്ട് എല്ലാവരും ഇരിക്കട്ടെ, പോസിറ്റീവായിട്ടിരിക്കട്ടെ. ദൈവവിശ്വാസം ഇല്ലാത്തവർ ഇത് കേൾക്കണ്ട. ഇപ്പം ഇത് കേൾക്കുന്ന വേറെ മതസ്ഥരായവരുണ്ടല്ലോ, ഓ സിംഗുമ്മ ഇപ്പൊ കൃഷ്ണന്റെ രാമന്റെ പറ, അങ്ങനെ വിചാരിക്കരുത്. എനിക്ക് ക്രിസ്ത്യൻസിനോട് പറയാം, നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കൊത്തിവെക്കാൻ പറ്റുന്ന ഒരു വചനം എപ്പോഴും ഓർക്കണം മനസ്സിൽ. അത് ബുക്കിൽ എഴുതി വെച്ച് നോക്കണം. ഇതൊന്നും ഞങ്ങൾക്കൊരു ഈ രാമരാമ എഴുതാൻ പറഞ്ഞ എനിക്കൊരു പൂജാരിയും പറഞ്ഞു തന്നതല്ല, ഒരാളും പറഞ്ഞു തന്നില്ല. ഇതെനിക്ക് പറഞ്ഞു തന്നൊരു കൂട്ടി തിരുവനന്തപുരത്ത് എനിക്കൊരു അശ്വതി കൊണ്ടൊരു അവൾ എന്നോട് പറഞ്ഞു നാരായണ എഴുതാൻ പറഞ്ഞു തന്ന്, എഴുതാൻ പറഞ്ഞു തന്നിട്ടാണ്. അല്ലാതെ വേറെ സ്വാമികളോ അല്ലെ വേറെ ആരും പറഞ്ഞു, അവളാണ് പറഞ്ഞത്. അവൾക്ക് അതുകൊണ്ട് ഫലമുണ്ട്. അവൾ എനിക്ക് പറഞ്ഞു, ചേച്ചി നാരായണ നാരായണ ചേച്ചി ബുക്കിൽ എഴുതിക്കോളാൻ പറഞ്ഞു. ഒന്നുകൂടെ ചേച്ചി എനിക്കൊരു ഭക്തി ഉണ്ടെന്ന് കണ്ടിട്ട് അത് പറഞ്ഞു തന്ന് എന്ന് പറഞ്ഞ കണക്ക് നിങ്ങൾ പിന്നെ ഇപ്പം എൻ്റെ മാതാവ് എൻ്റെ കാര്യം നോക്കിക്കോളൂ എന്ന് പറഞ്ഞ് എഴുതി വെക്കുന്നതിന് എന്താ, നമ്മുടെ ഉള്ളിൽ പതിയുകയാണത്. അഞ്ചിന്ദ്രിയങ്ങളും പ്രവർത്തിച്ച് അത് പതിയുകയാണ്. നമ്മുടെ ശ്രദ്ധ, കണ്ണ്, കൈ, സ്കിന്ന് എല്ലാം എല്ലാം നമ്മുടെ തലച്ചോറ് എല്ലാം പ്രവർത്തിക്കുകയാണ്. എൻ്റെ യേശുപ്പൻ എൻ്റെ കാര്യം നോക്കിക്കോളും എന്ന് പറഞ്ഞ കണക്ക് എൻ്റെ കൃഷ്ണൻ എൻ്റെ കാര്യം നോക്കിക്കോളും, എൻ്റെ കാര്യങ്ങളെല്ലാം എൻ്റെ കർമ്മവും, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു തന്നില്ലേ, എൻ്റെ യോഗവും ക്ഷേമവും എൻ്റെ ഭഗവാൻ വഹിക്കും, എൻ്റെ യോഗവും ക്ഷേമവും എൻ്റെ ഭഗവാൻ വഹിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ നല്ല ഭക്തരായിട്ടിരിക്കുക കേട്ടോ, തികഞ്ഞ നല്ല ഭക്തരായിട്ടിരിക്കുക, ഭക്തരാകാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഓക്കെ.